ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഹരിയാനയിലെ റായ് നിയമസഭാ മണ്ഡലത്തിലെ പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് ഉപയോഗിച്ചെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് പിന്നാലെ പ്രതികരണവുമായി മോഡൽ രംഗത്ത്. നീല ഡെനിം ജാക്കറ്റ് ധരിച്ച മോഡലിന്റെ ചിത്രം ഇന്നലെയാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. അത് ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിനിടെയാണ് തന്റെ പഴയ ചിത്രമാണ് തട്ടിപ്പിന് ഉപയോഗിച്ചതെന്ന് പറഞ്ഞ് ബ്രസീലിയൻ മോഡൽ ലാരിസ രംഗത്തെത്തിയിരിക്കുന്നത്. വീഡിയോയിലൂടെയായിരുന്നു മോഡലിന്റെ പ്രതികരണം. ലാരിസയുടെ വീഡിയോ പല കോൺഗ്രസ് നേതാക്കളും പങ്കുവച്ചിട്ടുണ്ട്. തട്ടിപ്പിനെക്കുറിച്ച് വിശ്വസിക്കാനാകുന്നില്ലെന്നും എല്ലാവരും ഇത് കണ്ട് ചിരിക്കുകയാണെന്നുമാണ് വീഡിയോയിൽ ലാരിസ പറയുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളോട് ഞാനൊരു തമാശ പറയാം. ഇത് ആദ്യം കണ്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പഴയ ചിത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവർ എൻ്റെ ചിത്രം ഉപയോഗിച്ച് ഇന്ത്യയിൽ വോട്ട് ചെയ്തിരിക്കുന്നു. ഇതെന്ത് ഭ്രാന്താണ്? ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നായിരുന്നു ലാരിസയുടെ പ്രതികരണം. സ്വീറ്റി, പിങ്കി, സീമ, സരസ്വതി, ദർശന തുടങ്ങി ഇരുപത്തിരണ്ട് വോട്ടർമാർക്ക് മോഡലിന്റെ മുഖമായിരുന്നു. ബ്രസീലിയൻ ഫോട്ടോഗ്രാഫറായ മതേയുസ് ഫെരേരോ പകർത്തിയ ചിത്രമാണിത്. സ്റ്റോക്ക് ഇമേജ് പ്ലാറ്റ്ഫോമായ അൺസ്പ്ലാഷിൽ രണ്ടായിരത്തി പതിനേഴിലാണ് മാത്യൂസിന്റെ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. നാല് ലക്ഷത്തിലേറെ തവണ ഈ ചിത്രം ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.